നമ്മളെല്ലാരും കൂടി ഒന്നിച്ച് നിന്നാലല്ലേ നമ്മളെ വീട് മുന്നോട്ട് പോകുള്ളൂ അല്ല ഈ വീട്ടിലേക്ക് ഒരു പൈസയും കൊടുക്കണില്ലല്ലോ ഒന്നും ചെലവാക്കണമില്ല പൈസപ്പോ കാലം മോനെ കുടുംബം നോക്കിയിരുന്നു എന്ത് നോക്കി ഗൾഫിൽ നിന്നിട്ട് എന്റെ ഒരു ആയുസ് മൊത്തം ഞാൻ അവിടെ ഓമിച്ചിട്ടല്ലേ പോകുന്നില്ല ഞാൻ നിങ്ങൾക്ക് ഓർമ്മയില്ലേ അന്ന് ആ സെമസ്റ്റർ ഫീസ് കളിക്കുന്ന സമയത്ത് നിങ്ങളോട് പൈസ വെച്ചപ്പോ നിങ്ങള് ഇല്ലാന്ന് പറഞ്ഞേ ആ ഒരൊറ്റ സെമസ്റ്റർ അല്ലേ ആ സമയത്തല്ലേ ഇപ്പൊ എന്റെ മറ്റു കാര്യങ്ങളൊക്കെ പുതുക്കേണ്ട ആവശ്യം ഇതൊക്കെ ഇതൊക്കെയായിട്ട് കുറച്ച് കടങ്ങളൊക്കെ ഞാൻ ആ പൈസ എങ്ങനെ ഉണ്ടാക്കി നിങ്ങൾക്ക് അറിയാം ഞാൻ വേറെ സ്ഥലത്തുനിന്ന് ഒരു ചങ്ങാനോട് റോൾ ചെയ്ത് പരീക്ഷയ്ക്ക് വാങ്ങിക്കുക എന്നിട്ട് ഞാൻ പണിയെടുത്തിടാ വീട്ടിൽ നിങ്ങളോട് പൈസ വെച്ചപ്പിച്ച ഒന്നിനു മാത്രം ആയില്ലെന്നല്ല പറഞ്ഞു സ്വാഭാവികല്ല സ്വാഭാവികള് പഠിക്കണ സമയത്ത് വാപ്പാരാണ് നോക്കണ്ട വളർത്തണ്ട് നിങ്ങള് ഗൾഫ് നിങ്ങളെ പങ്ങമാരെ കുട്ടികൾക്ക് എല്ലാവർക്കും കൂടി കൊറേ ഉണ്ടാക്കി കൊടുത്ത് ഇങ്ങോട്ട് ആരെങ്കിലും നോക്കണം പെങ്ങന്മാരെ ഞാൻ നിങ്ങളെ രണ്ട് മക്കളെ വലുതാക്കി ഗുണമുണ്ടോ തരുന്നുണ്ടോ ആ ഗുണം അടുത്തുനിന്ന് ഉണ്ടാവണമെന്ന് ചെല്ലോ അതാണ് ഞാൻ ചോദിക്കുന്നത് ഇപ്പ ഞാനൊന്നിനാവട്ടെ നിങ്ങൾ അതിന് മുമ്പ് എന്റെ കഴിഞ്ഞ പൈസ ചോദിച്ചല്ലേ അത് വാങ്ങിയും ചെയ്തു അതിനെ കുറിച്ച് ഒരു വർത്താനം ഇല്ലല്ലോ ഒരു ഉപ്പ മകന്റെ അടുത്ത് പൈസ വാങ്ങിയത് കണക്ക് പറയണം എന്നല്ല തരാന്ന് പറഞ്ഞിട്ടാണ് പൈസ വാങ്ങിയത് കണക്ക് നോക്കാന്നുണ്ടെങ്കിൽ ചിലപ്പോ ഒരു ലക്ഷം പുറത്തുണ്ടാവും ഞാൻ അടുത്ത പൈസ അല്ലേ ആരോടെ കണക്ക് പറയുന്നു അപ്പാനോട് കണക്ക് പറയാൻ പറ്റൂലെ പൈസത്തിൽ എല്ലാവർക്കും ഒന്നാണ്മ്മിയൊക്കെ ഇത്രകാലം പോനെ നിങ്ങൾ എന്ത് കഷ്ടപ്പെട്ട് വളർത്തി മക്കളാകുമ്പോ ഇങ്ങനെ ഒരു പൈസ അനുസരിച്ച് ഇങ്ങനെ വളർന്നോണ്ടേരിക്കും അതിന് വാപ്പാർ താക്കി താക്കി എന്നൊന്നും അങ്ങനെ വലിയ പിന്നെ കുറെ കാലമായിട്ട് ഞാൻ എന്റെ ചിലവിൽ തന്നെയാണ് ജീവിക്കുന്നത് നിങ്ങൾ എനിക്കൊരു ഡ്രസ്സും കാര്യങ്ങളും ആയി തന്നിട്ട് അത്ര കാലമായി തുടങ്ങി അല്ലേ അതുകൊണ്ട് ഇപ്പൊ എത്ര കാലം ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുകയായിരുന്നു ആ നിങ്ങൾ ഗൾഫിൽ പോയി കഷ്ടപ്പെട്ട സമയത്താണല്ലോ ഞാനവിടെ പഠിച്ച സമയത്തൊക്കെ ഞാൻ പല സ്ഥലത്തൊന്നും റോൾ ചെയ്തിട്ടാണ് ഞാൻ കാര്യങ്ങൾ നോക്കി വേണ്ടി ഞാൻ ചെയ്തതാണ് അറിവ് ചെയ്തത് അറിവ് നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല ജനിച്ച നിമിഷ അമ്പവന്മാരാണ് എന്റെ സെമസ്റ്ററിന്റെ ഫീസിൽ കൂടുതലും കൊടുത്തത് നിങ്ങൾ ഗൾഫ് പോയിട്ട് നിങ്ങൾ എന്താ എനിക്ക് അയച്ചതന്നെ ഏതോ ഒരു സെമസ്റ്ററിനായിട്ടോ എന്തോ ചില്ലറ അയച്ചു ബാക്കി പിന്നെ വാക്കാകാണ് അയച്ചതന്നെ എടാ ഇത് ഒരു കുട്ടി ജനിച്ച ആ നിമിഷം മുതൽ ഇത്രയും വലുതായി വരുന്നവരെ ഉപ്പേം ഉമ്മയും കൂടി വലുതാക്കല് നിങ്ങൾ ഇത്രയും കാലം ഗൾഫ് പത്ത് നാൽപ്പ് കൊല്ലായി ഗൾഫിൽ നിങ്ങൾ വർഷത്തിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ രണ്ടു വർഷം കൂടുമ്പോ ഒരു മാസം വന്ന് നിന്ന് പോകണ നിങ്ങൾ എന്ത് നോക്കിയെന്ന് പറഞ്ഞാൽ എന്റെ അമ്മ തന്നെയാണ് എന്നെ നോക്കിയത് അതെ അന്റെ ഉമ്മാക്ക് നോക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്താരാ ഞാനാ പിന്നെ വെറുതെ ഗൾഫിൽ പോയി കട്ടപ്പെട്ടിട്ടാണ് എന്റെ അടുത്ത് പൈസ ഇല്ല നിങ്ങൾ മുമ്പ് തന്ന പൈസ ആദ്യം തരി നിങ്ങക്ക് എന്താ പറഞ്ഞ മനസ്സിലാവില്ലേ നിങ്ങൾ ഞാൻ എന്താ പൈസ ഇങ്ങനെ എടുത്തുള്ള മെഷീൻ എന്തായാലും തീർച്ചയായിട്ടും ഒരു ആൺകുട്ടി വലുതായ അതെ പ്രതീക്ഷിച്ചിട്ട് തന്റെയും തള്ളി ജീവിക്കണം തന്നെ ഒരു അവസരം നിങ്ങൾക്കും ആരോഗ്യം നിങ്ങൾ ഒന്നിനു മാത്രം ഉണ്ടല്ലോ നിങ്ങൾക്ക് ഇപ്പോഴും അധ്വാനം ഉണ്ടാക്കി ജീവിക്കാനുള്ള ആരോഗ്യം നിങ്ങൾക്കും ഉണ്ട് നിങ്ങൾ എന്താ പറഞ്ഞു കഴിഞ്ഞാല് പൈസ മനസ്സിലാക്കി കുടുംബം നോക്കൂ ഞാൻ എനിക്ക് കല്യാണം കുട്ടികളൊക്കെ ആവട്ടെ ഞാൻ നോക്കും എന്റെ കുട്ടികളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചാൽ എങ്ങനെ നോക്കേണ്ടത് അല്ല നിങ്ങൾ ഈ നാക്കണമായിരില്ല എല്ലാവരും അതെ ആ വാച്ച് ഇങ്ങോട്ട് എന്താണ് ഇത് ഞാൻ തന്നാണ് നിങ്ങൾക്ക് എന്താ പറയാ ഞാൻ വേറെ എന്ത് ഗിഫ്റ്റ് തന്നെ ഇതിന് അത്ര വില ഉണ്ടെന്ന് അറിയോ നിങ്ങളിപ്പോ ഈ പണിക്കും പോവാതെ എന്താ പറയാ പൈസ ഇന്റെ പൈസ ആയിട്ട് തിരുവാനായിട്ട് നടക്കുക ഒന്ന് പോയാണ് നിങ്ങൾ വന്നിട്ട് രണ്ടു മാസം കഴിഞ്ഞല്ലോ ഇല്ലാന്ന് നിങ്ങൾ സാധാരണ എന്താ പറയാ രണ്ടു മാസത്തിൽ കൂടുതലും ഇവിടെ നാട്ടിൽ നിൽക്കില്ലല്ലോ അങ്ങനെ പോയി കൂടെ ഇല്ലാന്ന് ഇപ്പൊ നാട്ടുകാരും ചോദിക്കണ്ട നിങ്ങൾ എന്താ പോവാത്തേ പോവാത്തേന്ന് പിന്നെ പൈസ പിന്നെ ഡയവ് ചെയ്തിട്ട് ഇങ്ങനെ പൈസ ചോദിച്ച് വെറുപ്പിക്കല്ലേ കൊറേ പൈസ വാങ്ങി അതാ ഓ എൻറെ മോ എന്തൊരു ചൂടാല്ലോടത്തു ഏത് പോയില്ലേ പോവണെന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനാ കണ്ണിക്കടേ മക്കളൊക്കെ വലുതായപ്പോഴേ കാണുമ്പോൾ സന്തോഷം കൊണ്ടുള്ള ഓനോട് ചോദിച്ചോ ഈ പറഞ്ഞിട്ടല്ലേ ഞാന ചോദിച്ചു തന്റെ മകനും തന്നോളം പോകാൻ താനൊന്ന് വിളിക്കണം എന്നാണ് ഞാനത് വിളിക്കാൻ മറന്നുപോയി വേണം ഞാൻ അങ്ങോട്ട് എനിക്ക് പൈസ കൊടുക്കപ്പൊ പറ്റൂല കഴിഞ്ഞ പ്രാവശ്യം തന്നെ വന്നപ്പോ ഞാൻ ഒരു ലക്ഷം രൂപേ കൊടുത്തിട്ടുണ്ട് ഇതൊന്നും പോരാത്ത ആയിരം രണ്ടായിരം ഒക്കെ ആയിട്ട് അതും വേറെ വാങ്ങി മൂപ്പര് എന്താണ് എന്താ ഇവിടെ പോന്നത് എന്താ ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ച് ഉണ്ടാക്കിയ ജോലിയാണ് ഞാൻ പറഞ്ഞിട്ടോടുത്ത് ചോദിച്ചത് കൊണ്ട് കൂട്ടാ കൂടുതലാ അന്ന നോക്കാൻ കാലം കണക്കിന്റെ അല്ലെങ്കിലും ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സ്വഭാവം പിന്നെ പിന്നെ നോക്കി നോക്കി െന്റെ മോന്റെ സൗകര്യത്തിന് ആ ഉണ്ടാവില്ല എന്തേ എന്റെ പാപ്പാക്ക് എന്താ ഈ പ്രശ്നം ഗൾഫ് പോരാട്ടല്ലോ കഴിഞ്ഞ ദിവസം പറഞ്ഞു എന്താ ചൂട് എന്ന് പറഞ്ഞിട്ടു മങ്ങൾ ഇങ്ങനെ വല്ലാതെ വാപ്പാക്കിട്ട് ഇങ്ങനെ വക്കാലത്ത് ഉണ്ടാക്കാൻ വേണ്ടിട്ട് എന്റെ അടുത്തേക്ക് വരരുത് ഞാൻ എന്താ പറയാ എനിക്ക് പറ്റണ മാതിരി ഞാൻ പാപ്പാ സഹായിച്ചിട്ടുണ്ട് ഇനി കൊറേ എന്റെ അടുത്ത് പൈസ ചോദിക്കരുത് ഞാൻ തരൂല്ല സഹായം അധികം വേണ്ടേ തരൂല്ലേ വന്നിട്ടേ സീറ്റി എടുത്തിട്ടാ ഇവിടെ ഇപ്പൊ നടക്കണത് എന്താ പൂപ്പരസുഖം എനക്ക് അറിയോ ഏഹ് അത്ര കാലം ഉണ്ടാവും നിനക്കറിയോ അറിയോ ഇനിച്ചൊന്നും കൊറേ കിടന്ന് കഷ്ടപ്പെടേണ്ടി വരില്ല മാത്രല്ല അന്നങ്ങനെ തീറ്റി പോറ്റാൻ മൂപ്പരാൾ ഉണ്ടാവില്ല ഇപ്പൊ ഒരു സാധനം മേടിച്ചില്ല എന്റെ കനോട് കണക്ക് പറഞ്ഞത് ഏഹ് എനക്ക് എന്തൊക്കെ കാര്യങ്ങൾ നടത്തുന്നുണ്ടാ എനിക്ക് ഈ കോലം വരെ എത്തിച്ചില്ലേ അന്റെ പങ്ങളെ കെട്ടിച്ചില്ലേ ഏഹ് ഇപ്പൊ അതിന് പണിക്ക് പോകാൻ വയ്യാനിട്ടാ വന്നിട്ടത് ഇക്കണ്ട കാലത്ത് പേറല്ലായിരുന്നു പക്കന്റെ പക്കണ്ടോ അറിയണ ഏ അവനാദ്യം അങ്ങനെ പോയിട്ട് നല്ല പോലെ സംസാരിക്കുക എന്തെന്താ ചോയ്ക്ക് എന്നെന്താ പറ്റിന്ന് ചോയ്ക്ക് പോയിട്ട് എന്തിനാ പോ പൈസ കിട്ടുന്ന ശമ്പളം ഒഴിവാക്കി എന്തിനു ചോയ്ക്കട പോയിട്ട് ഒന്നും ഇല്ലല്ലോ ഇപ്പൊന്നുല്ല അല്ലെങ്കിൽ പറയാം എന്റെ കാരോട് എന്തെങ്കിലും പറഞ്ഞ ഞാൻ ഇതിനോട് എന്തെങ്കിലും പറഞ്ഞിട്ട് പറഞ്ഞാ പിന്നെ എനക്ക് ഈ കുടുംബത്തിൽ യാതൊരു സ്ഥാനോടും അല്ല അവനക്ക് എന്റെ മോനാന്നുള്ള പദവി ഉണ്ടല്ലോ അത് ഞാനവിടെ ഒഴിവാക്കും ഞാൻ കേട്ടാ ആ ഈ മാർക്കണ്ട ഒന്നും പറയണ്ട കാരണം കൊണ്ട് തന്നെയാണ് അതിന്റെ ഇത്ര വല്യ കാരണം കൊണ്ട് തന്നെയാണ് ചങ്ങ ഇത്രയും വലിയൊരു ഓപ്പറേഷൻ അതിനുണ്ടായിട്ട് പോലും ചെയ്യാൻ ചെയ്യാന്ന് പറയാൻ ഇതാ സ്വഭാവം ഞാൻ പറഞ്ഞിട്ടാടാ നാളെ ഡോക്ടറെ കാണിക്കാൻ പോണ അമ്മക്ക് ഞാൻ പറഞ്ഞതാ എന്തേലും ഒന്ന് വേടിച്ചു ചോയിച്ച ഓനോട് ഓനടുത്ത് പൈസ ഒരിക്കലും ശമ്പളം കിട്ടിയതല്ല എനിക്ക് ഈ മാസം എന്തിനും തന്നെ ഈ കുടുംബത്തിക്ക് ഈ ഒന്നും തരണ്ട ഈ എന്റെ കാര്യം നോക്ക് എന്റെ പക്ക് ചികിത്സ ഒന്നും തായ ഒന്നുമില്ല നീ അന്ന് പറയാക്ക് മനസ്സില്ല എത്രയാനും പക്കendlasukam vandittu veena makkal endil kodukkan or muttai pottu kodukkan or dress padichu kodukkan paka endilasukam vandittu veena endam amma pattu melayatte pagam pa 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 pe pagandothe ഒന്നും ഇല്ലടാ ഒന്നും പറ്റിട്ടില്ല സോറിപ്പ എന്തിനടാ എന്തൊരു കാര്യ പൊരുത്തുപോയി അറിയാതെ സാറില്ല ഈ കുഴപ്പമുണ്ടായിട്ടില്ല